ഹായ് ഹലോ ഗായ്സ്, അപ്പോൾ ചുമ്മാ ഇരുന്നപ്പോഴാണ് pothichoru കഴിക്കാൻ വേണ്ടിയിട്ടൊരു മോഹം. അപ്പോൾ മോഹം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾ നേരെ പെങ്ങന്മാരനെ വിളിച്ചു. അവരെ കൊണ്ട് പൊതിച്ചോറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ അവരെന്ന് പറഞ്ഞു ഓ ഏട്ടാ ചെയ്യാലോ എന്ന് പറഞ്ഞിട്ട് വീട്ടിലുണ്ടായിരുന്ന കുറച്ച് കോവയ്ക്കെടുത്ത് കുനുകുനാ നുറുക്കിയിട്ട് അങ്ങോട്ട് ഉപ്പേരി ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കി സെറ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം മത്തിക്കുട്ടനെ നമ്മൾ നേരെ അങ്ങോട്ട് വൃത്തിയാക്കി എടുത്തിട്ട് അങ്ങോട്ട് പാനിലിട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ പിന്നെ കുറച്ച് കോഴിമുട്ടയെടുത്ത് അതങ്ങോട്ട് കലക്കി അതിൽ കുറച്ച് മുരിങ്ങയില ഇട്ടിട്ട് നമ്മളതിനെ വറുത്തിട്ട് അങ്ങോട്ട് എടുത്തങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെച്ചു. അത് കഴിയുമ്പോഴേക്കും നമ്മളെന്ന് പറയുന്നത് കുറച്ച് ചക്കയുണ്ടായിരുന്നു. അപ്പോൾ ചക്കനെ കൊണ്ട് പൊടിത്തോലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ തേങ്ങാ ചമ്മന്തി സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെ നമ്മുടെ സാധനങ്ങൾ ടോട്ടലായിട്ട് നമ്മളവിടെ മൊത്തത്തിലായിട്ടൊന്ന് നിരത്തി വെച്ചു. തേങ്ങ ചമ്മന്തിയും അതുപോലെ തന്നെ ചക്ക ഇടിച്ചതും അതുപോലെ തന്നെ കോവയ്ക്ക അങ്ങനെയുള്ള ഐറ്റംസുകൾ മുഴുവനാക്കി വെച്ചു. അതിനിടയിൽ തന്നെ നമ്മുടെ വാഴയിലയിൽ കുറച്ച് എണ്ണയും തേച്ച് അത് വാട്ടിയെടുത്തു. വാട്ടിയെടുക്കാതെ നമ്മൾ ചോറ് പൊതിഞ്ഞ് കഴിഞ്ഞ് പറഞ്ഞാൽ ഇല കയറി പോകുമല്ലോ. അപ്പോൾ വാട്ടിയെടുത്തതിന് ശേഷം അതിൽ കുറച്ച് ചോറും കാര്യങ്ങളൊക്കെ ഇട്ട് വൺ സൈഡ് മറ്റേ ചക്കപ്പൊടിത്തൂവലും ഇട്ട് അതിൻ്റെ അപ്പുറത്ത് കോവയ്ക്കുപ്പേരിയും വെച്ച് പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റുമായിട്ട് നമുക്ക് എല്ലാ സാധനങ്ങളും ഓരോന്നോരോന്നായിട്ട് നിരത്തി അങ്ങോട്ട് വെക്കാൻ വേണ്ടി തുടങ്ങി. ഒന്ന് രണ്ട് പൊതിച്ചോറുള്ള ഞങ്ങൾ മൂന്നാല് പേരുള്ളതുകൊണ്ട് മൂന്നാല് പേർക്കും കൂടി കെട്ടേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ചോറ്റിന് നടുവിൽ കുറച്ച് തേങ്ങ ചമ്മന്തിയും അതിൻ്റെ അപ്പുറത്ത് കുറച്ച് അച്ചാറും അതുപോലെ തന്നെ അതിൻ്റെ ചുറ്റും കുറച്ച് മുട്ട വറുത്തതും മീൻ വറുത്തതും അങ്ങനെ എല്ലാതും ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം പതുക്കെ അങ്ങോട്ട് പൊതിയില അങ്ങോട്ട് മടക്കാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ ആ പൊടിയ പൊതിയലയല്ല, നമ്മുടെ വാലിൻ്റെ ആ ഒരു വാട്ടിയ മണവും കാര്യങ്ങളും എല്ലാം ചോറിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നേരെ അത് പൊതിഞ്ഞിട്ട് അതിനെ കെട്ടിയും കൊണ്ട് കുറച്ച് നേരം നമ്മളത് മാറ്റി വെക്കണം. കുറച്ച് നേരം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പത്ത് പതിനൊന്ന് മണി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് തുറക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ ഒരു ഒന്നര രണ്ട് മണി ആ ടൈം ആകുമ്പോഴേക്കും ഫുഡ് കഴിക്കാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്നര രണ്ട് മണി ആയി കഴിഞ്ഞപ്പോൾ പതുക്കെ ആ pothichoru തുറന്നു കഴിഞ്ഞപ്പോഴേക്കും അതിൻ്റെ ടോട്ടലായിട്ടുള്ള മണം തന്നെ നമ്മുടെ മൂക്കിൽ കയറുമ്പോൾ അടിപൊളിയായിരുന്നു. വീട്ടിലിപ്പോൾ എന്തായാലും ഫ്രീ ടൈം കിട്ടുമ്പോൾ എല്ലാവരും കൂടി ഇരിക്കുമ്പോഴോ അല്ലാതെ നിങ്ങൾ വീട്ടിലിപ്പോൾ ആരെങ്കിലുമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞാൽ എല്ലാവരും കിട്ടുന്ന വിഭവങ്ങൾ കൊണ്ട് അടിപൊളിയായിട്ട് പൊതിച്ചോറും അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടുള്ള വേറെ എന്തെങ്കിലും ഫുഡുകളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അതൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ നോക്കുക കേട്ടോ.